നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
Sunni യുവജന ഫെഡറേഷന്റെ നേതൃത്വത്തിൽ WANDOOR കാരക്കാപ്പറമ്പിൽ സ്മൃതി സദസ് സംഘടിപ്പിച്ചു. ശൈഖുന താജുൽ ഉലമ കെ കെ സാദഖത്തുല്ല മൗലവിയുടെ നാൽപ്പതാം ഉറൂസിന്റെ ഭാഗമായിരുന്നു പരിപാടി. കെ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ആ സത്യസരണിയിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിക്കുക എന്നത് പറയുന്നത് അതാണ് വലിയ ഭാഗ്യം. അവിടുത്തെ ആശയങ്ങൾക്കനുസരിച്ച് വള്ളിപ്പുള്ളി തെറ്റാതെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ആ ഒരു ചരട് ശൈഖുന മുതൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള ആ ഒരു ഒരു ശൃംഖല, ആ ഒരു കണ്ണി, മുറിയാത്ത കണ്ണി, അതിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. അതിലിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. അത് മറ്റുള്ളവർക്ക് അവകാശപ്പെടാൻ കഴിയൂലത് ഒരു പാർട്ടിക്കാർക്കും അവകാശപ്പെടാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കാണി, നമ്മുടെ ശൈഖുന പറഞ്ഞ ആരാണ് നമ്മുടെ മുത്ത്? എന്താണ് ആ സാധനം? ഇന്ന് ജീവിച്ചിരിപ്പുള്ള എ പി കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദ് സൈനുദ്ദീൻ ഏന്തി മൗലിയർ എന്നാ ശൈഖുനെ വിളിക്കുക. ആ ഏന്തി മൗലിയരെ ഉസ്താദാ ശൈഖുന. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, ഇന്ന് ജീവിച്ചിരിപ്പുള്ള കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദിന്റെ ഉസ്താദ്. എവിടെയാണ് നമ്മുടെ ശൈഖുന? കേരളത്തിലെ ഏത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയാവട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാവട്ടെ, ഏത് സംഘടനക്കും അവിടുത്തോട് ബാധ്യതകളുണ്ട്. അവിടുന്ന് പഠിച്ചവരുടെ അടുത്തുനിന്ന് പഠിച്ചവരേക്കാരം ഈ മൂല്യന്മാരൊക്കെ, അല്ലാത്തൊരു മൂല്യരില്ല കേരളത്തില്.
എസ് വൈ എഫ് ശാഖാ പ്രസിഡന്റ് ടി അസ്ലം അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് അമീൻ ദാറാനി ചുള്ളിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തി. WANDOOR പള്ളിക്കുന്ന് വലിയ ജുമാഅത്ത് പള്ളി മുതവല്ലി K T Chekkunni, A P Najeeb Kappichalil, K T Kunjan, P Manu, Oruvungal Shoukath, Nasar Pulath, P C Jiyad, Zainul Abid എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന മൗലിദ് പാരായണത്തിന് വീരാൻകുട്ടി വഹബി, വഹാബ് വഹബി എന്നിവർ നേതൃത്വം നൽകി. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.